ഇന്നത്തേത് മലയാളം ഏഴാം ക്ലാസ്സിലെ second term exam model question പേപ്പറാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കണം. വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ തന്നെ പ്രവർത്തനം ഒന്ന്, വായിക്കാം എഴുതാം. കവിത വായിച്ച് ചുവടെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. മലയാളം. ചേരമാൻ പെരുമാൾ വായിച്ച ഭാഷ, കേരങ്ങളൊക്കെയും വാഴിച്ച ഭാഷ, ഞാറു നടുന്നൊരു നാടിൻ്റെ ഭാഷ, ചേറു പുരണ്ടൊരു നാടിൻ്റെ ഭാഷ, പുള്ളുവ വീണ മിടിക്കുന്ന ഭാഷ, ചുരികത്തഴമ്പുള്ള നാടോടി ഭാഷ, കണ്ണകി കണ്ണുമിഴിപ്പിച്ച ഭാഷ, കൈക്കാത്ത കാഞ്ഞിരം കായ്ക്കുന്ന ഭാഷ, ആളുന്തിപ്പാട്ടിൻ്റെ ചേലുള്ള ഭാഷ, ആളേറെ തുള്ളിയ വള്ളുവൻ ഭാഷ, മീൻ തൊട്ടുകൂട്ടിയ പട്ടേരി ഭാഷ, തേൻ ചുരത്തിത്തന്ന കായാമ്പു ഭാഷ, വള്ളം തുഴഞ്ഞേറെ പാടിയ ഭാഷ, ഉള്ളം നിറഞ്ഞുറഞ്ഞാടിയ ഭാഷ, ഓമനത്തിങ്കളുറങ്ങുന്ന ഭാഷ, തമ്പുരാക്കന്മാർ മുറുക്കിയ ഭാഷ, ചിന്തതൻ ചന്തം പകരുന്ന ഭാഷ, പൈതലിൻ ഹാസം പതയുന്ന ഭാഷ, പ്രേമം നിറഞ്ഞു വഴിയുന്ന ഭാഷ, കണ്ണീരും മുത്തായി മാറുന്ന ഭാഷ, ഇടനെഞ്ചു പൊട്ടും ഇടയൻ്റെ ഭാഷ, മണിനാദമായി മുഴങ്ങിയിടുന്ന ഭാഷ, നാരുപിരിക്കുന്ന നേരിൻ്റെ ഭാഷ, കൊയ്തുമെതിക്കുന്ന വേർപ്പിൻ്റെ ഭാഷ, മാമരങ്ങൾ പൂത്ത കാടിൻ്റെ ഭാഷ, നീളെ കടൽത്തിര പാടുന്ന ഭാഷ, സൂര്യകാന്തിപ്പൂ ചിരിക്കുന്ന ഭാഷ, സൂര്യനായി കത്തി ജ്വലിക്കുന്ന ഭാഷ. ഇതാണ് മലയാളം കവിത ആണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഞാറു നടുന്നൊരു നാടിൻ്റെ ഭാഷ, ചേറു പുരണ്ടൊരു നാടിൻ്റെ ഭാഷ. ഈ വരികൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്: കൃഷിപ്പാട്ട്, വടക്കൻപാട്ട്, തോറ്റംപാട്ട്. ഉത്തരം കൃഷിപ്പാട്ടാണ് ഈ വരികൾ സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. കൃഷ്ണഗാഥയുടെ ഉത്ഭവം സൂചിപ്പിക്കുന്ന വരി ഏത് എന്നതാണ്. അവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ ബി ആണ്, ആളുന്തിപ്പാട്ടിൻ്റെ ചേലുള്ള ഭാഷയാണ് കൃഷ്ണഗാഥയുടെ ഉത്ഭവം സൂചിപ്പിക്കുന്ന വരികൾ. അടുത്ത ചോദ്യം നോക്കാം. കാവ്യക്കരുക്കളിൽ താരാട്ടുപാട്ടിൻ്റെ ഈണച്ചതിച്ചേലറിഞ്ഞു ചിരിച്ചൊരാൾ, അമ്മ മലയാളം, കുരീപ്പുഴ ശ്രീകുമാറിൻ്റേതാണ് ചോദ്യം. ഈ വരികളുമായി സാമ്യമുള്ള വരി ഏതെന്നാണ്. അവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഉത്തരം ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഓമനത്തിങ്കൾ ഉറങ്ങുന്ന ഭാഷ എന്നുള്ളതാണ് ശരിയായ ഉത്തരം. അടുത്ത നാലാമത്തെ ചോദ്യം നോക്കാം. മലയാള ഭാഷയെ കൈപിടിച്ചുയർത്തിയ കവികളും അവരുടെ കവിതയെക്കുറിച്ചുള്ള സൂചനകളുമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അപ്പം ഒന്നാമത്തെ എഴുത്തച്ഛൻ്റെയാണ് കൈക്കാത്ത കാഞ്ഞിരം കായ്ക്കുന്ന ഭാഷ. കുഞ്ചൻ നമ്പ്യാരുടെ ആളേറെ തുള്ളിയ വള്ളുവൻ ഭാഷ. രാമപുരത്ത് വാര്യരുടേതാണ് വള്ളം തുഴഞ്ഞേറെ പാടിയ ഭാഷ. അപ്പം അതാണ് കറക്റ്റായിട്ടുള്ള ഓപ്ഷൻസ് വരുന്നത്.
അടുത്ത അഞ്ചാമത്തെ ചോദ്യം നോക്കാം. ഈ കവിതയ്ക്ക് ഉചിതമെന്ന് തോന്നുന്ന ഒരു തലക്കെട്ട് നൽകണം. അപ്പം നമുക്കൊരു ശീർഷകമൊക്കെ നിങ്ങൾ പ്രവർത്തനങ്ങളെല്ലാം നിങ്ങൾ തന്നെത്താനെ നോക്കിയെടുക്കുക. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതികരണക്കുറിപ്പാണ്. അപ്പം അതെന്താ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ജനിക്കും നിമിഷം തൊട്ടൻ മകൻ ഇംഗ്ലീഷ് പഠിക്കണം, അതിനാൽ ഭാര്യതൻ പറഞ്ഞിംഗ്ലണ്ടിൽ തന്നെയാക്കി ഞാൻ. കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികളാണിത്. അപ്പോൾ രണ്ടുപേർ ചോദിച്ചിരിക്കുന്ന സംഭാഷണമാണ്. മോനെ, ഈ ജില്ലാ ആശുപത്രിയിലേക്കുള്ള വഴി ഏതാണെന്നും അപ്പോൾ പറയുന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഇംഗ്ലീഷും മലയാളവും മിക്സ് ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികളും രണ്ട് വഴിയാത്രികർ തമ്മിലുള്ള സംഭാഷണവും വായിച്ചുവല്ലോ. മലയാള പദങ്ങൾ ഉപയോഗിക്കാനാകുന്ന സന്ദർഭങ്ങളിൽ പോലും ഇംഗ്ലീഷ് പ്രയോഗിക്കുന്ന പ്രവണത കൂടി വരുന്നില്ലേ? മലയാളിക്ക് മലയാളത്തോടുള്ള മമത കുറയുന്നുവോ? ഈ വിഷയത്തിൽ നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും കൂടി ഉൾപ്പെടുത്തി ഒരു പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചും മാതൃ മലയാള ഭാഷയോടുള്ള ഇന്നത്തെ സമൂഹത്തിൻ്റെ സമീപനത്തെക്കുറിച്ചും ഉപയോഗം വ്യാപിക്കുന്നതിനായി ഏറ്റെടുത്തുള്ള പ്രവർത്തനങ്ങൾ അങ്ങനെ പറഞ്ഞ് നിങ്ങളൊരു കുറിപ്പ് തയ്യാറാക്കുക. അടുത്തെന്ന് പറഞ്ഞാൽ കാവ്യനർത്തകി എന്ന കവിതയിൽ നർത്തകിയായ കവിയുടെ മുന്നിൽ വന്നിരിക്കുന്നത് ആരാണ് എന്നതാണ്. ഉത്തരം മലയാള കവിതയാണ്. മലയാള കവിതയാണ് കാവ്യനർത്തകി എന്ന കവിതയിൽ നർത്തകിയായി കവിയുടെ മുന്നിൽ വന്നു നിൽക്കുന്നത്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവർത്തനം മൂന്ന് നോട്ടീസ് ആണ്. അപ്പോൾ ഈ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ആഭിമുഖ്യത്തിൽ സ്കൂളിൽ പുതുവത്സരാഘോഷം നടത്തുന്നു. മാതൃഭാഷയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് പരിപാടി അവസാനം സംഘടിപ്പിക്കുന്നത്. അപ്പം ഉദ്ഘാടനം ആരാ ചെയ്യുന്നതെന്നുള്ളത് കുരീപ്പുഴ ശ്രീകുമാറാണ്. മലയാളത്തിൽ പുതുവത്സരാശംസകൾ അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് നോട്ടീസ് തയ്യാറാക്കണം. ഇപ്പം നോട്ടീസിൻ്റെ ഘടന എന്ന് പറഞ്ഞാൽ ശീർഷകം, സംബോധന, തീയതി, ഉള്ളടക്കം, വിശദാംശങ്ങൾ അതൊക്കെ കൊടുക്കണം. പിന്നെ അത് വായിക്കാൻ എളുപ്പത്തിലും വായിക്കാൻ പ്രേരിപ്പിക്കുന്ന വിധം ആകർഷകമായിരിക്കണം. സവിശേഷ പ്രയോഗം, ശൈലി എന്നിവയുടെയൊക്കെ ഉപയോഗം. അപ്പം നല്ല രീതിയിലൊരു നോട്ടീസ് നമുക്ക് തയ്യാറാക്കാം. അടുത്ത പ്രവർത്തനം നാലെന്ന് പറഞ്ഞാൽ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനാണ്. രാജാ രവിവർമ്മയുടെ ചിത്രമാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ചിത്രവും അദ്ദേഹത്തിൻ്റെ പെയിൻറ്റിങ്ങും ഒക്കെയാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ജനനം, ജന്മസ്ഥലം എവിടെയാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് വായിച്ച് നോക്കിയിട്ട് ഒരു ജീവചരിത്രക്കുറിപ്പ് എഴുതണം. ആദ്യം ജനനം, മരണം, തീയതി, സ്ഥലവും, പിന്നെ കുടുംബത്തെ വിവരങ്ങൾ, ആജീവന നേട്ടങ്ങൾ, ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ, സമൂഹത്തിലെ സ്വാധീനം, ചരിത്രപരമായ പ്രാധാന്യം ഇതൊക്കെ ഉൾപ്പെട്ടുകൊണ്ട് തയ്യാറാക്കണം. അങ്ങനെയാണ് മുകളിൽ കാണുന്ന ജീവചരിത്രം തയ്യാറാക്കുക. അപ്പോൾ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തെന്ന് പറഞ്ഞാൽ സൺഡേ ഇൻഡിപെൻഡൻറ്റിലെ മത്സരത്തിനായി ക്രിസ്റ്റി ബ്രൗൺ പെയിൻറ്റ് ചെയ്ത ചിത്രം ഏത് എന്നതാണ്. സിൻഡ്രല്ല രാജകുമാരനുമൊത്ത് നൃത്തം ചെയ്യുന്ന ചിത്രമാണ് സൺഡേ ഇൻഡിപെൻഡൻറ്റിലെ മത്സരത്തിനായി ക്രിസ്റ്റി ബ്രൗൺ പെയിൻറ്റ് ചെയ്ത ചിത്രം. അടുത്ത പ്രവർത്തനം അഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമെയിൽ സന്ദേശം തയ്യാറാക്കാനാണ്. നോക്കൂ നോക്കൂ എടാ നീ നേടി നോക്ക്, പെയിൻറ്റിംഗ് മത്സരത്തിൽ സമ്മാനം നേടിയ ബ്രൗണിനോട് അച്ഛൻ ആഹ്ലാദത്തോടെ പറയുന്ന വാക്കുകളാണ്. സിൻഡ്രല്ലയുടെയും രാജകുമാരൻ്റെ ചിത്രത്തിന് സമ്മാനം നേടിയ ക്രിസ്റ്റി ബ്രൗണിനെ അഭിനന്ദിച്ചുകൊണ്ട് ഇമെയിൽ സന്ദേശം അയക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സന്ദേശം അയക്കുന്ന ആളിൻ്റെ സ്വീകരിക്കുന്ന ആളിൻ്റെ അഡ്രസ്സൊക്കെ വെച്ച് റെഡിയാക്കുക.
അടുത്തെന്ന് പ്രവർത്തനം ആറ് ലേഖനം തയ്യാറാക്കാനാണ്. ഞാൻ എന്ന കവിത, സി ഗംഗാധരൻ നായരുടെ പല പല നാളുകൾ ഞാനൊരു പുഴുവായി ആ കവിതയെക്കുറിച്ചും അടുത്ത ചിത്രശലഭങ്ങൾ എന്ന കവിതയെക്കുറിച്ചുമാണ് പറയുന്നത്. എസ് ജോസഫിൻ്റെ കവിതയിലെ കുറച്ച് വരികളുമാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ചോദ്യം എന്താണെന്ന് നോക്കാം. പുഴുവായിരുന്ന പൂമ്പാറ്റ വളർന്ന് അഴകാർന്ന ചിത്രശലഭമായി മാറുന്നു. കലർപ്പില്ലാത്ത സ്നേഹത്തിൻ്റെയും മാനവികതയുടെയും നേർരൂപമാണ് കുട്ടികൾ. വളരും തോറും മനുഷ്യന് മാനവികതയുടെ ചിറകുകൾ നഷ്ടമാകുന്നുണ്ടോ? മുകളിലെ വരികളും പ്രസ്താവനകളും പരിഗണിച്ച് ലഘുലേഖനം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ലേഖനത്തിന് ഉചിതമായ തലക്കെട്ടും നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ലാസ്റ്റ് ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ടുണ്ട്. ചിത്രശലഭങ്ങൾ കയ്യിൽ ചിത്രങ്ങളില്ലാതെ കഴിഞ്ഞത് എപ്പോൾ ആണെന്നാണ്. പുഴുക്കളായി കഴിഞ്ഞ കാലത്താണ് ചിത്രശലഭങ്ങൾ കയ്യിൽ ചിത്രങ്ങളില്ലാതെ കഴിഞ്ഞതെന്നാണ് ശരിയായ ഉത്തരം. അപ്പോൾ ഈ ചോദ്യപേപ്പർ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. കാരണം കഴിഞ്ഞ വർഷത്തെ മോഡൽ ചോദ്യപേപ്പറാണിത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഇതേ രീതിയിലായിരിക്കും ഇനി വരുന്ന ചോദ്യപേപ്പറും. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.